ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊരു 5 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം 2 പേർക്കെങ്കിലും കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. ഒന്നുകിൽ അതിനുവേണ്ടി മരുന്ന് കഴിക്കുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടിയവരോ ആയിരിക്കാനുള്ള സാധ്യതയാണ് ഇന്നത്തെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് മരുന്നുകളുടെ പിന്നാലെ പോവുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ വീഡിയോയുടെ ഫ്രണ്ടിൽ ഞാൻ വെച്ചിരുന്നത് പോലെ വെറും ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് വിശ്വസിക്കും? അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളി കഴിച്ചുകൊണ്ട് നമ്മുടെ കൊളസ്ട്രോളിനെ എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ്. അതായത് നമുക്ക് മീനും ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഉള്ളി കൂടി ഇതിനോടൊപ്പം ഉപയോഗിക്കുകയാണെങ്കിൽ അതായത് എങ്ങനെ ഉപയോഗിക്കണം, അതുപോലെ തന്നെ ഉള്ളി കഴിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ചെറിയ ഉള്ളി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ വലിയ ഉള്ളി മേടിക്കാൻ കിട്ടിയാൽ തന്നെ അതിൻ്റെ അകത്ത് മഞ്ഞ നിറത്തിലുള്ള ഉള്ളിയുണ്ട്, അതേപോലെ തന്നെ വെളുത്ത നിറത്തിലും ഇനി നല്ല ചുവന്ന പച്ചക്കറികൾ വാങ്ങുന്ന സമയം നമുക്ക് കിട്ടുന്ന ഉള്ളിയുണ്ട്. അപ്പോൾ അതായത് സവാള. അപ്പോൾ ഇതിൽ ഏത് കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്, എത്ര അളവിലാണ് ഒരാൾക്ക് ഒരു ദിവസം ഉള്ളി കഴിക്കാനായിട്ട് സാധിക്കുന്നത്, അതുപോലെ തന്നെ ഇത് എങ്ങനെ നമ്മൾ കഴിക്കണം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓരോ രോഗങ്ങൾക്ക്, അതായത് ഇപ്പോൾ വായ്പുണ്ണ് പോലുള്ള പ്രശ്നങ്ങൾ, മലബന്ധം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ കഴിക്കണം, അങ്ങനെയുള്ള വളരെ ഈസി ആയിട്ടുള്ള ചില അറിവുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഉള്ളി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഒന്നുകിൽ ചെറിയ ഉള്ളി, കൊച്ചുള്ളി എന്ന് പറയത്തില്ല, അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് എടുക്കാം. ഇനി പച്ചക്കറി കടകളിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമുക്ക് ചുവന്ന നിറത്തിലുള്ള വലിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളിയും നമ്മുടെ ശരീരത്തിന് ഗുണങ്ങൾ കൂടുതലായിട്ടുള്ളത് ഇതിൻ്റെ അകത്താണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒട്ടനവധി ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും അതുപോലെ തന്നെ ഈ കുർസെറ്റിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റും പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ സൾഫറിൻ്റെ ഒരു സോഴ്സും കൂടിയാണ്. അതായത് ഇനോർഗാനിക് സൾഫർ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടാനും ഈ പറയുന്ന ഉള്ളി കഴിക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ പൊതുവെ ഇനി അടുത്ത എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഉള്ളി എങ്ങനെ കഴിക്കണം, അതുപോലെ തന്നെ ഉള്ളി കഴിക്കുമ്പോൾ നമ്മൾ എത്ര അളവിൽ കഴിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളാണ്. ഉള്ളി ഒന്നുകിൽ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന വലിയ ഞാൻ പറഞ്ഞ ചുവന്ന സവാള പോലുള്ള ഉള്ളിയോ നമ്മൾ അരിഞ്ഞിട്ടതിന് ശേഷം അത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏകദേശം ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ 140 മുതൽ 150 ഗ്രാം വരെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. അത് നമുക്ക് ഒരു നേരം കൊണ്ട് തന്നെ കഴിക്കണം എന്നില്ല, നമ്മൾ 3 നേരം ആഹാരം കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഉള്ളി കഴിക്കും. ഇത് ജനറലായിട്ട് ഉള്ളി കഴിക്കാനുള്ള ഒരിതാണ് പറഞ്ഞു തന്നത്. ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ്, അതായത് ബി കോംപ്ലക്സ്, അതായത് ബിയുടെ വൈറ്റമിൻസ്, ആ വൈറ്റമിൻ ബി, വൈറ്റമിൻ B6 മുതലായിട്ടുള്ള ഒട്ടനവധി വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള കുർസെറ്റിൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഉള്ളി നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പുതിയ, അതായത് പഴയ സെൽസ് ഡാമേജ് ആയി പോയതിന് വീണ്ടും നമുക്ക് പുതിയ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഇത് അത്യാവശ്യം നല്ലൊരു ആഹാരം കൂടിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന ഈ കുർസെറ്റിൻ എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ ഈ കുർസെറ്റിൻ, അതായത് ഉള്ളി നമ്മൾ അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവിൽ നമുക്കൊരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും ഉള്ളി പച്ചയ്ക്ക് കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് കൂടുതൽ നല്ലത്. ഇനി ഇനോർഗാനിക് സൾഫർ ഇതിൻ്റെ അകത്ത് അത്യാവശ്യം കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ കുർസെറ്റിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നാച്ചുറൽ ബ്ലഡ് തിന്നറായിട്ട് ആക്ട് ചെയ്യും. അതായത് നമ്മുടെ രക്തത്തിനുള്ള സ്വാഭാവികമായിട്ടുള്ള കട്ടി ചെറുതായിട്ടൊന്ന് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിൽ അമിതമായിട്ട് കൊഴുപ്പ് അടിയുന്ന പ്രവണതയുണ്ടെങ്കിൽ അതിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം കുറച്ചും കൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. കൊളസ്ട്രോൾ കൂടുതലായിട്ട് രക്തക്കുഴലുകളുടെ വാള്, അതായത് നമ്മുടെ ആ ഒരു ഔട്ടർ കവറിങ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ അടിഞ്ഞ് അതിൻ്റെ വ്യാസം കുറയ്ക്കുന്നൊരു പ്രക്രിയ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത നല്ല രീതിയിൽ, അത് ഗണ്യമായ അളവിൽ തന്നെ ഇത് കുറയ്ക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് വരാതിരിക്കാനുള്ള സാധ്യതയും ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉള്ളി നമ്മൾ കഴിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഉള്ളി കഴിക്കുന്ന ഒരു സാഹചര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഒന്നുകിൽ എന്ത് ചെയ്യും, നമ്മൾ പയറ് വർഗ്ഗങ്ങളോടോ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗങ്ങളോടോ അല്ലെങ്കിൽ കടല വർഗ്ഗങ്ങളോടോ കൂട്ടിയിട്ട് നമ്മൾ ഉള്ളി കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബീഫ് കഴിക്കുമ്പോഴോ ചിക്കൻ കഴിക്കുമ്പോഴോ മീൻ കഴിക്കുമ്പോഴോ നമ്മൾ ഈ പറയുന്ന ഉള്ളി നമ്മൾ അതിനോടൊപ്പം അരിഞ്ഞിട്ടിട്ട് കഴിക്കാറുണ്ട്. ഇനി മുട്ട കഴിക്കുന്ന സമയത്ത് നമ്മൾ ഉള്ളിയിട്ട് മുട്ട കഴിക്കാറുണ്ട്. എന്തിനാണ് പൊതുവേ നമ്മളിങ്ങനെ ചെയ്യുന്നത്? നമ്മൾ അറിയാതെ ചെയ്യുന്നതാണെങ്കിൽ ഇതിന് സത്യത്തിലൊരു ഗുണമുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഇത്തരത്തിലുള്ള ആഹാരങ്ങളിൽ ഫാറ്റും ഉണ്ട്, അതേപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റും ഉണ്ട്. അപ്പോൾ ഫാറ്റിനെ കൂടുതലായിട്ട് ശരീരത്തിൽ അടിയിപ്പിക്കാതെ വിഘടിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പ്രോട്ടീൻ കണ്ടന്റിനെ കൂടുതലായിട്ട് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ പറയുന്ന ഉള്ളി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കൊളസ്ട്രോളിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പ്രോട്ടീൻ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്തുള്ള കൂടുതൽ കൊഴുപ്പ് ശരീരത്തിലോട്ട് അടിയത്തില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ നല്ല കൊളസ്ട്രോൾ, അതായത് HDL കൊളസ്ട്രോളിനെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിനും അതുപോലെ തന്നെ LDL നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടാതിരിക്കാനും triglyceride പോലെ കൊഴുപ്പിനെ ശരീരത്തിൻ്റെ അകത്ത് കെട്ടി നിർത്താതിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ പറയുന്ന ഉള്ളി നമ്മളെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, അതായത് പൊതുവേ നമ്മുടെ വീടുകളിൽ വീട്ടമ്മമാർ ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഈ സവാളയോ ഉള്ളിയോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ തൊലി എടുത്ത് കളഞ്ഞതിന് ശേഷം ഏറ്റവും പുറമേയുള്ള ആ ലെയർ എടുത്ത് കളയും. അതായത് ഒന്നോ രണ്ടോ ലെയറുകൾ ഇളക്കി കളയും. പക്ഷേ സത്യത്തിൽ ആൻറ്റി ഓക്സിഡൻസും നമ്മുടെ ശരീരത്തിന് വേണ്ട എസൻഷ്യൽ ആയിട്ടുള്ള വൈറ്റമിൻസും കൂടുതലായിട്ട് ഉള്ളിയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പുറം തൊലിയിലെ ആ ഒരു ഭാഗത്തായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് കേടുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം പൂർണ്ണമായിട്ട് നമ്മൾ കറികളോടൊപ്പമോ ഡയറക്റ്റ് കഴിക്കുമ്പോഴോ നമ്മൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിലേ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള നാച്ചുറൽ ഇനോർഗാനിക് ഫോസ്ഫറസ് ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ കുർസെറ്റിനും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം രക്തശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിപ്പോൾ കാലുകളിൽ തരിപ്പുള്ള ആളുകൾക്കും ചുട്ടുനീറ്റലുള്ള ആളുകൾക്കും വെരിക്കോസ് വെയിൻ പോലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഈ പറയുന്ന സവാള അല്ലെങ്കിൽ ഉള്ളി പതിവായിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉള്ള, അതായത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് കയറി കൂടുന്ന ആ ഒരവസ്ഥ നമുക്ക് ആഹാരങ്ങളോടൊപ്പം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മലബന്ധം, അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ഇനി ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്തതിന് ശേഷം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും നമുക്ക് ഈ പുതിയ സെല്ലുകൾ ഉണ്ടായി വരാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പൊതുവേ ഈ ഹെയർ ലോസ്, അതുപോലെ തന്നെ സ്കിന്നിനുണ്ടാവുന്ന ചുളിവുകൾ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിനൊരു ഇൻഫ്ലമേഷനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിനായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, ഫംഗൽ ഇൻഫെക്ഷൻസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളും തൊലിപ്പുറത്തുണ്ടാവുന്ന ചൊറിച്ചിൽ മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇനി താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനും ലിവർ ഡീടോക്സിഫിക്കേഷനും വേണ്ടിയിട്ട് നമുക്ക് ഉള്ളി പതിവായിട്ട് കഴിക്കുമ്പോഴേക്ക് സഹായിക്കും. ഇനി ഉള്ളി കൊണ്ടുള്ള ചെറിയ ഒരു പ്രിപ്പറേഷൻ മെത്തേഡ് കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ വായ്പുണ്ണ് വരികയോ മലാശയ സംബന്ധമായിട്ടുള്ള പൈൽസ് പോലുള്ള രോഗങ്ങളുള്ള സമയത്തോ ഇല്ലെങ്കിൽ മലബന്ധം വിട്ടുമാറാതെ നിൽക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നത് കൊച്ചുള്ളി, അതായത് ചെറിയ ഉള്ളി എടുക്കുക. ഇത് നമ്മളൊരു രണ്ടെണ്ണം എടുത്തതിന് ശേഷം വളരെ നേർത്ത രീതിയിൽ നമ്മൾ അരിഞ്ഞ് പീസാക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ 1 ടീസ്പൂൺ നെയ്യുടെ അകത്ത് വറുത്ത്, അതായത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂട് പാലെടുത്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ ഈ ഉള്ളി നമ്മൾ ഇങ്ങനെ മൂപ്പിച്ചെടുത്തില്ല, ആ നെയ്യ് ഉൾപ്പെടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ മാറാനും വായ്പുണ്ണോ അങ്ങനെയുള്ള വായ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കാനും നമ്മുടെ ഈ GI tract, അതായത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റ് എന്ന് പറയുന്ന നമ്മുടെ ഈ വായ മുതൽ മലാശയം വരെയുള്ള ആ ഭാഗങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ അതുപോലെ തന്നെ അൾസറോ മുറിവുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിനും ഉള്ളിക്ക് നല്ലൊരു റോളുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഉള്ളി, ഇനി നമ്മൾ ഇത്തരത്തിൽ ഉള്ളി കഴിക്കുമ്പോൾ പൊതുവേ നമ്മൾ അരിഞ്ഞിട്ട് സാലഡുകളായിട്ട് ഒപ്പം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഉള്ളി ഈ ബീഫോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിനോടൊപ്പം ഡയറക്റ്റ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. കറികൾ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഉള്ളി കൂടുതൽ ചേർത്തിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇനി സവാള തന്നെ നമുക്ക് ചെറിയ രീതിയിൽ അരിഞ്ഞ് തേനുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കുന്നത് ദഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉള്ളി കൊണ്ട് നമുക്ക് നമ്മുടെ കൊളസ്ട്രോളിനെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ ഈ പറഞ്ഞ രോഗങ്ങളെയും നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.